ലോകരാഷ്ട്രങ്ങൾക്ക് ഭീഷണിയായി ചൈന. പല രാജ്യങ്ങളിലും ചൈന നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും പറത്തിയെന്നും നിയന്ത്രണരേഖ കടന്നെന്നുമുള്ള ആരോപണങ്ങൾ ശക്തമാണ്. തായ്ലൻഡിനെയാണ് ഇത് കൂടുതലായും ബാധിച്ചിട്ടുള്ളതെങ്കിലും ഇപ്പോഴിതാ ചൈനീസ് ചാരവിമാനം തങ്ങളുടെ വ്യോമാതിർത്തി കടന്നെന്ന ആരോപണവുമായി ജപ്പാൻ രംഗത്ത്. ചൈനയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഇന്ത്യക്കാകുമോ? വിശദമായി പരിശോധിക്കാം. ആദ്യമായാണ് ചൈനീസ് സൈനിക വിമാനം ജപ്പാന്റെ വ്യോമാതിർത്തി ലംഘിച്ചത്. നയതന്ത്ര മാർഗങ്ങളിലൂടെ ജപ്പാൻ സർക്കാർ ബെയ്ജിങ്ങിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊൻപതോടെയായിരുന്നു സംഭവം. നാഗാസാക്കി പ്രവിശ്യയിലെ ഡാൻജോ ദ്വീപുകൾക്ക് മുകളിലൂടെയാണ് ചൈനയുടെ വൈ നയൻ നിരീക്ഷണ വിമാനം പ്രത്യക്ഷപ്പെട്ടത്. രണ്ട് മിനിറ്റ് വ്യോമാതിർത്തിക്കുള്ളിൽ തുടർന്നു. നുഴഞ്ഞുകയറ്റത്തിന് മുൻപും ശേഷവും ദ്വീപിന്റെ തെക്കുകിഴക്കായി സമുദ്ര മേഖലയിൽ വിമാനം വട്ടമിട്ട് പറക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചോടെ വിമാനം ചൈനയിലേക്ക് മടങ്ങി. നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ ജപ്പാൻ യുദ്ധവിമാനങ്ങളെ മേഖലയിലെ വിന്യസിപ്പിച്ചു. ചൈനയുടെ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ജപ്പാൻ പ്രതികരിച്ചു. ടോക്കിയോയിലെ ചൈനീസ് എംബസി ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി പ്രതിഷേധം രേഖപ്പെടുത്തി. മേഖലയിൽ ജപ്പാൻ അടക്കം യു എസിന്റെ സഖ്യകക്ഷികൾക്കെതിരെ ചൈന പ്രകോപനം സൃഷ്ടിക്കുന്നതിനിടയിലാണ് പുതിയ സംഭവം. ഒരു രാജ്യത്തിന്റെയും വ്യോമാതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്നും സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. നേരത്തെ ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമപരിധിയിലും കപ്പൽ ഫിലിപ്പീൻസിന്റെ സമുദ്ര അതിർത്തിയും ലംഘിച്ച് പ്രകോപനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റത്തിനെതിരെ പ്രതിഷേധം അറിയിക്കാനും അത്തരം ലംഘനങ്ങൾ തടയാൻ ശക്തമായി ആവശ്യപ്പെടാനും ടോക്കിയോയിലെ ചൈനീസ് എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ വൈസ് വിദേശകാര്യമന്ത്രി മസതക ഒകാനോ വിളിച്ചു വരുത്തിയതായി ജാപ്പനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ചൈനീസ് വിമാനം തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയതിന് മറുപടിയായി ജപ്പാൻ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതായി ജാപ്പനീസ് വിദേശകാര്യ മന്ത്രാലയവും പറഞ്ഞു. വൈസ് വിദേശകാര്യമന്ത്രി മസതക ഒകാനോ ടോക്കിയോയിലെ ചൈനീസ് എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ഇക്കാര്യം ചർച്ച ചെയ്തു. അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്ന അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ ചൈന പതിവായി സൈനിക വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. എന്നാൽ തിങ്കളാഴ്ചത്തെ സംഭവം ജാപ്പനീസ് ആരോപണമനുസരിച്ച് ഒരു ചൈനീസ് വിമാനം ജപ്പാന്റെ ടെറിട്ടോറിയൽ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച ആദ്യത്തെ പരസ്യമായി സ്ഥിരീകരിച്ച സമയമാണ്. വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രാദേശിക തർക്കങ്ങൾക്കും വ്യാപാര തർക്കങ്ങൾക്കും ശേഷം അടുത്ത മാസങ്ങളിൽ ഊഷ്മളമായ ചൈനീസ് ജാപ്പനീസ് ബന്ധങ്ങൾക്ക് അപകടകരമായ സമയത്താണ് ഈ സംഭവം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നിർണായക ഘട്ടത്തിലാണെന്ന് കഴിഞ്ഞ മാസം ജാപ്പനീസ് വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞിരുന്നു.
ജപ്പാനോടുള്ള ചൈനയുടെ നയം എല്ലായ്പ്പോഴും സ്ഥിരതയും തുടർച്ചയും നിലനിർത്തിയിട്ടുണ്ട്. ചൈനയെക്കുറിച്ച് വസ്തുനിഷ്ഠവും ശരിയായ ഒരു ധാരണ ജാപ്പനീസ് പക്ഷം സ്ഥാപിക്കുമെന്നും ചൈനയോട് പോസിറ്റീവും യുക്തിസഹവുമായ നയം പിന്തുടരുമെന്നുമാണ് ജപ്പാൻ പ്രതീക്ഷിച്ചിരുന്നത്. തങ്ങളുടെ സംഭാഷണത്തിനിടയിൽ രണ്ട് നയതന്ത്രജ്ഞരും ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതായത് കഴിഞ്ഞ വീഴ്ചയിൽ ഫുകുഷിമ ആണവ നിലയത്തിൽ നിന്ന് ശുദ്ധീകരിച്ച റേഡിയോ ആക്റ്റീവ് ജലം പുറത്തുവിട്ടത് മുതൽ തായ്വാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരെ അതിൽ ഉൾപ്പെടും. തിങ്കളാഴ്ചത്തെ സംഭവം വ്യോമാതിർത്തി ലംഘനം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണെങ്കിലും പിരിമുറുക്കങ്ങൾ വളരെ കാലമായി ചൈനീസ് ജാപ്പനീസ് ബന്ധത്തിനുണ്ട്.